ഇനി മറ്റൊരു ആസനത്തിൽ നമുക്ക് നൗകാസനം എന്ന് പറയും. നൗകം, ആ പേര് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം തോണിയുടെ ആകൃതി. അപ്പോൾ കൈ നമുക്ക് അരക്കെട്ടിൻ്റെ പിൻഭാഗത്ത് വെക്കുക, കോർത്ത് പിടിക്കുക. നമ്മൾ പ്രാർത്ഥിക്കാൻ കൈ കൂപ്പി വെക്കുമ്പോൾ കൂപ്പി വെച്ച് വിരൽ കോർക്കുക. കൈമുട്ട് മടക്കാതെ കൈ നീട്ടി വെക്കുക. ഇനി കൈ ഒന്ന് താഴോട്ട് താഴ്ത്തി വരുമ്പം തലയും കാലും പൊക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ആരംഭിക്കുക. വാൺ, കാല് താഴോ, കാല് ഉയരണം, തല ഉയരുക. കൈ എത്ര താഴുന്നോ അത്രയും താഴ്ത്തുക. ഒരു തോണിയുടെ ആകൃതി. ടു, ശ്വാസം വിട്ടുകൊണ്ട് താഴുക. ഒന്നുകൂടി അത് തന്നെ ചെയ്യുക. വൺ, ടു, വിശ്രമാവസ്ഥയിലേക്ക് വരിക. ഇതിൻ്റെ പേര് നൗകാസനം. ഇതിൻ്റെ പ്രയോജനം നട്ടെല്ലിലാണ് ഇതിന് ഏറ്റവും പ്രയോജനം വരിക. ഇപ്പം നടുവേദന ഉള്ളവർ, കഴുത്ത് വേദന ഉള്ളവർ, കാൽമുട്ട് വിഷമമുള്ളവർ ഈ ഒരു ആസനം വളരെയധികം സഹായം ആകുന്നതാണ്. ഈ ആസനം നമുക്ക് വേറൊരു വിധത്തിൽ കൂടി ചെയ്യാം. കൈയൊന്ന് നീട്ടി മുന്നോട്ട് നീട്ടി വെക്കുക. ആ ഇനി ഇവിടെ കൈയും പൊക്കണം, തലയും പൊക്കണം, കാലും പൊക്കണം അല്പം. Yes, start. One, ഇതും നൗകാസനം തന്നെയാണ്. ടു, വിശ്രമാവസ്ഥയിലേക്ക് വരിക.